പത്മ, ദേഷ്യം. ആദ്യം തന്നെ ഒരു കൺഫെഷനോടുകൂടി തുടങ്ങാം. ഞാൻ അത്ര ദേഷ്യം ഇല്ലാതാക്കിയ ഒരാളല്ല. വളരെ പെട്ടെന്ന് ദേഷ്യം പൊട്ടിപ്പുറപ്പെടാറുണ്ട്, നിലവിളിക്കാറുണ്ട്. പക്ഷെ ആകപ്പാടെ ഉണ്ടായിരുന്നൊരു ഗുണം, ഉണ്ടായിരുന്നത് എന്ന് വേണം പറയാൻ, എപ്പോഴും അത് ഉണ്ട്. എപ്പോൾ എവിടെ വെച്ച് ദേഷ്യം വരും അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് വരും എന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് കഴിവതും അങ്ങനത്തുള്ള സാഹചര്യങ്ങളിൽ നിന്നും മനുഷ്യരുടെ ഇടയിൽ നിന്നും മാറാൻ ശ്രമിക്കാറുണ്ട് പണ്ട് മുതലേ. ഇപ്പോഴും അതുണ്ട്, എങ്കിലും മാറ്റാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടല്ലോ, മനുഷ്യരുണ്ട്. അത് കൂട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്യാതറിങ് ആയിരിക്കും, എന്തിന് കുടുംബം തന്നെ ആയിരിക്കും. പക്ഷെ അത് നമുക്ക് മാറാൻ പറ്റില്ല. എങ്കിലും കഴിവതും എന്ത് ചെയ്യാൻ പറ്റും, മിണ്ടാതിരിക്കാൻ ശ്രമിക്കും, എങ്കിലും വരും. ഇതാണ് കൺഫെഷൻ. അപ്പോൾ എനിക്ക് തന്നെ റിമൈൻഡറായിട്ട് പല കഥകളും വരാറുണ്ട്. അങ്ങനത്തെ ഒരു കഥയാണ് ഈ നീം കരോളി ബാബായുടെ ഈ കഥ. ബാബാജി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാർക്ക് സക്കർബർഗിൻ്റെയും സ്റ്റീവ് ജോബ്സിൻ്റെയൊക്കെ എന്താണ് മാർഗദർശിയായി മാറിയ ബാബയാണ്. അപ്പോൾ ഇദ്ദേഹം നൈനിറ്റാളിലൊരു ആശ്രമത്തിലാണ്. കൂടെ ഒരുപാട് എന്താണ് അനുയായികൾ, ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ബാബാജി ഇവരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഇവരോട് എവിടെ നിന്ന് വരുന്നു എന്ന് എല്ലാം ചോദിക്കും. റാം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരുടെ കഥകൾ കേൾക്കുന്നു, ചലോ എന്ന് പറയും, അല്ലെങ്കിൽ ജാവോ എന്ന് പറയും, ജോലിക്ക് പൊക്കോളം പറയും, അത്ര തന്നെ. ഇതിൽ ഒരു പ്രായം ചെന്നൊരു ശിഷ്യൻ ഒരിക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു ബാബയെടുത്ത്, ബാബാജി, ഞാനും അങ്ങേപോലെ സിദ്ധനായി എന്നാണ് തോന്നുന്നത്. കാരണം എനിക്കിപ്പോൾ ദേഷ്യമേ വരാറില്ല. എൻ്റെ ദേഷ്യം ഞാൻ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. അഥവാ പൊട്ടിത്തെറിക്കാൻ തോന്നിയാലും ഞാൻ എന്നോട് തന്നെ പറയും, മതി. അങ്ങനെ ഒരു ദിവസം ഒരു സിദ്ധൻ്റെ അടുത്ത് ഈ അനുയായി, ഈ ശിഷ്യൻ വന്ന് പറയുകയാണ്. ബാബാജി പതിവ് ചിരിച്ചുകൊണ്ട് റാം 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് പൊടുന്നനെ പെട്ടെന്ന് തന്നെ ചോദിച്ചു, ഈ റോഡിൻ്റെ റോഡിൻ്റെ എന്തോ ഒരു കാര്യം, പൊതുവായിട്ടുള്ളൊരു കാര്യത്തെപ്പറ്റി ചോദിച്ചു. ഇതിൻ്റെ ഓഫീസ് എവിടെയാണ്, ആരെയാണ് കാണേണ്ടതെന്ന് ബാബാജി ചോദിച്ചു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ബാബാജി ഇന്ന ഗവൺമെൻറ് ഓഫീസിലാണ്, അവിടെയാണ് ഈ പരാതി പറയേണ്ടത്, അവിടെയാണ് പറയേണ്ടത്. ആണോ, എന്നാൽ വരൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ബാബാജി ചാടി എണീറ്റു, അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ബാബാജിയുടെ പുറകെ നടന്നു. ബാബാജിക്ക് ആപ്പാടെ ഉള്ളത് ഒരു ഒറ്റ കമ്പളം മാത്രമാണ്. ചില നേരങ്ങളിൽ ചന്ദനം ഇങ്ങനെ തേക്കാറുണ്ട്, ഒരു സിന്ദൂരം അണി റാം എഴുതിയിരിക്കും, ചെരുപ്പിടാറില്ല. പൊടി പിടിച്ച് വിണ്ട് കയറിയ കാലും വെച്ചാണ് ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ആ ഗവൺമെൻറ് ഓഫീസിന് മുന്നിലെത്തി അകത്തേക്ക് കയറി. എന്നിട്ട് ചോദിച്ചു, ഇന്നൊരു ഓഫീസറെ കാണേണ്ട ഒരു പരാതി പറയാനുണ്ട്, ഓഫീസിലുള്ളവർ പറഞ്ഞു, ഇല്ല, അദ്ദേഹം ഊണ് കഴിക്കാൻ പോയിരിക്കുകയാണ്, ഉച്ചയൂണ് കഴിഞ്ഞ് വരും. ആണോ, ശരി, അപ്പം അകത്തിരിക്കാമെന്ന് പറഞ്ഞ് ബാബാജി ആദ്യം അകത്ത് കയറി. ചെന്ന പാടെ ഓഫീസിനകത്തെ കസേരയിലേക്ക് ഇരുന്ന് എന്ന് പറയാൻ പറ്റില്ല, ഒരു തരത്തിൽ കിടന്നുകൊണ്ട് മുന്നിലുണ്ടായിരുന്ന മേശയിലേക്ക് തൻ്റെ കാലെടുത്ത് നീട്ടി അങ്ങ് വെച്ചു. കാല് നീട്ടി അങ്ങ് വെച്ചിട്ട് ഇരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഓഫീസർ കടന്നു വന്നു. കടന്നു വന്ന നടന്നു വരുന്ന വഴിയിൽ ആദ്യം കണ്ടത് ഈ അഴുക്ക് പിടിച്ച വെന്ത് കീറിയ കാല് ഈ തൻ്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ബാബാജിയാണ് കാണുന്നത്. അപ്പോൾ തന്നെ നിലവിളിയോടുകൂടി അലറി വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെടുത്ത്, ഒരു തരത്തിൽ പറഞ്ഞാൽ അസഭ്യം തെറി വിളിച്ചുകൊണ്ടാണ് ബാബാജിയെ നേരിട്ടത് അദ്ദേഹം. എന്ത് ധൈര്യമുണ്ട് ഈ ഭിക്ഷക്കാരനോട് വന്നിരിക്കാൻ? ആരാണ് നിങ്ങളടുത്ത് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ പറഞ്ഞത്? ഗവൺമെൻറ് ഓഫീസല്ലേ, മര്യാദയില്ലേ എന്നൊക്കെ ചോദിച്ച് നിലവിളിക്കാൻ തുടങ്ങി, ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ചാടി ഈ പറഞ്ഞ ഓഫീസറുടെ കോളറിലേക്ക് കയറി അങ്ങ് പിടിച്ചു. ഒറ്റ പിടുത്തമാണ്. പിടിച്ചുകൊണ്ട്, ഒരു സിദ്ധനോടാണോ എൻ്റെ ഗുരുവിനോടാണോ എൻ്റെ ബാബയോടാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്, ആരാണെന്ന് വിചാരിച്ചാണ് ഈ രീതിയിൽ അതിനേക്കാൾ ഉച്ചത്തിൽ ദേഷ്യപ്പെടാൻ തുടങ്ങി. ഈ ദേഷ്യപ്പെടൽ ശബ്ദം കേട്ട അതേ നിമിഷം ബാബാജി വീണ്ടും ചാടി എണീറ്റു. ചലോ എന്ന് പറഞ്ഞ് വീണ്ടും നടക്കാൻ തുടങ്ങി, പുറത്തേക്ക് തുടങ്ങി. ആ നിമിഷം ഉടനെ ഇവരെല്ലാവരും വീണ്ടും പുറകെ നടക്കാൻ തുടങ്ങി. തിരിച്ച് ആശ്രമത്തിലേക്ക് വരാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയം ബാബാജി പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. മുൻപ് ഞാൻ ദേഷ്യം കൺട്രോൾ ചെയ്തു, ദേഷ്യം കളഞ്ഞു, അങ്ങേപോലെ സിദ്ധനായി എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ കൂടെ, അദ്ദേഹമാണ് അകത്ത് ദേഷ്യപ്പെട്ടത്, നിലവിളിച്ചത്. ബാബാജി പതുക്കെ അദ്ദേഹത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അടുത്തേക്ക് വരാൻ പറഞ്ഞു. നീ എന്തിനാണ് അദ്ദേഹത്തെ നോക്കി ആ ഗവൺമെന്റ് ഓഫീസറോട് ദേഷ്യപ്പെട്ടത്? ആ ഓഫീസർ എന്നെയല്ലേ അസഭ്യം പറഞ്ഞത്, എന്നെയല്ലേ പുറത്തു പോകാൻ പറഞ്ഞത്, എന്നോടല്ലേ ദേഷ്യപ്പെട്ടത്, പിന്നെ നീ എന്തിനാണ് അലറി വിളിച്ചത്, നീ എന്തിനാണ് ദേഷ്യപ്പെട്ടത് എന്നൊറ്റ ചോദ്യം മാത്രമേ ബാബാജി ആ ശിഷ്യനോട് ചോദിച്ചുള്ളൂ. ശിഷ്യന് പെട്ടെന്ന് തന്നെ സ്പാർക്ക്, മുമ്പ് പറഞ്ഞത് ഓർമ്മ വന്നു. എൻ്റെ ദേഷ്യമൊക്കെ എൻ്റെ കൺട്രോളിലാണ്, ഞാൻ ഭയങ്കര ആങ്കർ മാനേജ്മെൻ്റായി, അങ്ങേപോലെ സിദ്ധനായി എന്നൊക്കെ പറഞ്ഞ ആ വ്യക്തി, ആ ശിഷ്യൻ ഒരു നിമിഷം പൊടിഞ്ഞില്ലാതായി. ബാബാജി, നീം കരോളി ബാബയുടെ ചരിത്രം നോക്കുമ്പോൾ അദ്ദേഹം പറയാറുള്ള, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ദേഷ്യത്തിന് മുകളിൽ നിങ്ങൾ ഒരുപാട് വർക്കൊന്നും ചെയ്യാൻ നിൽക്കരുത്, ആങ്കർ മാനേജ് ഒന്നും ചെയ്യാൻ നോക്കരുത്. ദേഷ്യം, ആങ്കർ, ലീവ് it, അപ്പം തന്നെ വേരോടുകൂടി കളഞ്ഞേക്കുക എന്നാണ്. എനിക്കൊന്നും അത് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും സിദ്ധനോ ഗുരുവോ ഒന്നും ആകാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ അറ്റ്ലീസ്റ്റ്. കാരണം അടിയോടുകൂടി ദേഷ്യത്തോ എടുത്ത് കളഞ്ഞേക്കുക, പറിച്ച് കളയുക എന്നാണ് ബാബാജി പറയാറ്.
അപ്പോൾ ഇടയ്ക്ക് എനിക്ക് നിന്നുള്ള റിമൈൻഡറാണിത് ഇതെന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും വീണ്ടും കാണാം. പത്മ.